അല്ല, സഖാവ് വി എസ് പാർട്ടി സഖാക്കൾക്കും ജനങ്ങൾക്കും എന്താണ് എന്ന് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ പാർട്ടിയുടെ ഏഹ്, ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതല്ല, സഖാവ് ഇ പി ജയരാജനും സഖാവ് എം വിജയകുമാറും ഞാനും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കുമ്പോൾ സഖാവ് വി എസ് അച്യുതാനന്ദനാണ് പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി. അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഞങ്ങൾ പഠിക്കുന്നത് സഖാവ് വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. സഖാവ് നായനാരും അന്ന് പാർട്ടി നേതൃത്വത്തിലുണ്ട്, സഖാവ് ഇ എം എസ് ഉണ്ട്. ആ, പിന്നെ ആ, സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൽ ഞങ്ങൾ രണ്ടുപേരും മന്ത്രിമാരായിരുന്നു, സഖാവ് വിജയകുമാറും ഞാനും. പിന്നെ സഖാവ് വി എസ് നേതൃത്വത്തിലുള്ളപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്കൊക്കെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ആ, പാർട്ടി നേതാവെന്നുള്ളതോടൊപ്പം ഒരു രക്ഷകർത്താവിനെ പോലുള്ള സ്നേഹവാത്സല്യങ്ങളാണ് സഖാവ് വി എസ് പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് മധുരയിൽ നിന്നും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ആദ്യം തിരുവനന്തപുരത്ത് എ കെ ജി സെൻറ്ററിൽ എത്തി. അതിനുശേഷം ആദ്യമായി ഒരു സഖാവിനെ കാണാൻ പോകുന്നത് സഖാവ് വി എസിനെയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ സഖാവ് വി എസ് മെഡിക്കൽ സംരക്ഷണയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ പത്രം വായിച്ച് വിവരങ്ങൾ അറിയാറുണ്ട്. പിന്നെ ടീച്ചറും അതുപോലെ തന്നെ മകൻ അരുണും പറഞ്ഞത് ഏഹ്, മധുര പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും സഖാവ് വി എസിനെ അറിയിക്കുന്നുണ്ടായിരുന്നു, പത്രം വായിച്ച് കേൾപ്പിക്കാറുണ്ട്. അപ്പം അതെല്ലാം സഖാവ് വി എസ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് തമ്മിൽ താൻ സംസാരിക്കാവുന്ന ഒരവസ്ഥയായിരുന്നില്ല. ഞങ്ങൾ സഖാവ് വി എസിനെ മുഷ്ടിചുരുട്ടി ലാൽ സലാം കൊടുത്ത് ഏഹ്, സഖാവിനുമായി സഖാവുമായി അത്തരത്തിൽ ഒരു ആശയവിനിമയം നടത്തിയതിൻ്റെ സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്.